I P S officer Manoj Kumar ശർമ്മയുടെ ജീവിതം അടിസ്ഥാനമാക്കിയെടുത്ത സിനിമയാണ് ട്വൽത്ത് ഫെയിൽ. തിയേറ്റർ ഇളക്കി മറിച്ചില്ലെങ്കിലും ഇപ്പോൾ I M D B പുറത്തുവിട്ട ലിസ്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇരുന്നൂറ്റി അൻപത് ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ഈ സിനിമയ്ക്ക്.
ലിയോ, സലാർ, അനിമൽ, ഡങ്കി എന്നിങ്ങനെ ബജറ്റിലും താരനിരയിലും ഒരേപോലെ സമ്പന്നമായ ചില ചിത്രങ്ങൾക്കൊപ്പമാണ് വിക്രാന്ത് മേസി എന്ന ചെറുപ്പക്കാരനെ നായകനാക്കി അനുരാഗ് പഥക്കിന്റെയും വിനു വിനോദ് ചോപ്രയുടെയും ട്വൽത്ത് ഫെയിൽ വെള്ളിത്തിരയിലെത്തുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സിൽ തോറ്റുപോയ ചമ്പലിൽ നിന്നുള്ള ഒരു സാധാരണക്കാരൻ പോലീസ് സർവീസിന്റെ തലപ്പത്തേക്കെത്തുന്ന യാത്രയാണ് ചിത്രം പറയുന്നത്. I P S Manoj Kumar ശർമ്മയുടെയും ഭാര്യ ശ്രദ്ധ ജോഷിയുടെയും ജീവിതത്തെ ആധാരമാക്കി അനുരാഗ് പഥക് രചിച്ച നോവലാണ് ചിത്രത്തിന് പ്രചോദനം. ഹിന്ദി മീഡിയത്തിൽ പഠിച്ച, പന്ത്രണ്ടാം ക്ലാസ് പാസ്സാകാൻ പോലും കഴിയാതിരുന്ന ഒരു നാട്ടിൻപുറത്തുകാരന്റെ നിശ്ചയദാർഢ്യവും സ്വന്തം I A S പഠനത്തിനൊപ്പം മനോജിന് കരുത്താവുകയും ചെയ്ത ശ്രദ്ധയുടെ ജീവിതവും കഥയിൽ ഒരേപോലെ വന്നുപോകുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും സാധാരണക്കാരോടുള്ള അവഗണനയും അരങ്ങുവാഴുന്ന ഒരിടത്താണ് വിക്രാന്ത് അവതരിപ്പിക്കുന്ന മനോജിന്റെ കഥാപാത്രം ശക്തമായ മറുപടികളിലൂടെ രാഷ്ട്രീയം പറഞ്ഞുവെക്കുന്നത്. ഹിന്ദി മീഡിയത്തിൽ മാത്രം പഠിച്ച ഒരാൾക്ക് എങ്ങനെ ഇത്ര പ്രധാനപ്പെട്ട ജോലി നൽകും എന്ന് ഇന്റർവ്യൂവിലിരിക്കുന്നവർ ചോദിക്കുമ്പോൾ, ഒരു ഗ്ലാസ് സ്റ്റീൽ കൊണ്ടോ മണ്ണുകൊണ്ടോ ചില്ലുകൊണ്ടോ എന്നതല്ല, അതിനുള്ളിലുള്ള വെള്ളം ശുദ്ധമാണോ എന്നതാണ് പ്രധാനം എന്നാണ് മനോജ് മറുപടി നൽകുന്നത്. അഭിനയത്തിലെ മിതത്വവും സൂക്ഷ്മതയും ചിത്രത്തെ വിക്രാന്തിന്റേതാക്കി മാറ്റുന്നുണ്ട്. ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ചിത്രമായി ട്വൽത്ത് ഫെയിൽ മാറി. Entertainment desk, Kerala Vision News.